നമസ്കാരം, ഇത് വൺ ഇന്ത്യ മലയാളം. തെന്നിന്ത്യൻ താരം Dhanush തങ്ങളുടെ മകനാണെന്ന് അവകാശപ്പെട്ട് കോടതിയെ സമീപിച്ച ദമ്പതികളുടെ ഹർജി തള്ളി. മദ്രാസ് ഹൈക്കോടതിയുടെ മധുരൈ ബെഞ്ചാണ് ഹർജി തള്ളിയത്. മധുരൈ ജില്ലയിലെ മാലംപട്ടിയിലുള്ള Kathiresan Meenakshi ദമ്പതികളാണ് Dhanush തങ്ങളുടെ മൂന്നാമത്തെ മകനാണെന്നും കുട്ടിക്കാലത്ത് നാടുവിട്ടുപോയതാണെന്നും ആരോപിച്ച് കോടതിയെ സമീപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് നവംബർ ഏഴിന് ജനിച്ച ധനുഷിന്റെ യഥാർത്ഥ പേര് കാളികേശവനാണെന്നും സ്കൂളിൽ പഠിക്കുമ്പോൾ സിനിമാ മോഹം തലയ്ക്ക് പിടിച്ച് ചെന്നൈയിലേക്ക് പോവുകയായിരുന്നു എന്നുമാണ് ഇവർ പറയുന്നത്. ധനുഷിനെ സംവിധായകൻ കസ്തൂരിരാജ കൈക്കലാക്കുകയായിരുന്നു എന്നാണ് ഇവരുടെ ആരോപണം. ധനുഷിന്റെ എന്ന് പറയപ്പെടുന്ന ബർത്ത് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള രേഖകളും ദമ്പതിമാർ ഹാജരാക്കിയിരുന്നു. ധനുഷിന്റെ കൈമുട്ടിൽ കറുത്ത അടയാളവും തോളലിൽ കാക്കപ്പുള്ളിയും ഉണ്ടെന്നതുമാണ് ദമ്പതികൾ ഹാജരാക്കിയ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിരുന്നത്. ധനുഷിന്റെ ശരീരത്തിൽ പ്രാഥമിക പരിശോധനയിൽ ഈ രേഖകൾ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. Dhanush ദേഹത്തെ അടയാളങ്ങൾ ലേസർ ചികിത്സ വഴി മായ്ച്ചു എന്നായിരുന്നു ദമ്പതികളുടെ ആരോപണം. തുടർന്ന് മധുരൈ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരായ എം ആർ വൈരമുത്തു രാജ, മീനാക്ഷി സുന്ദരം എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ ധനുഷിന്റെ ശരീരത്തിൽ ഈ അടയാളങ്ങൾ ഇല്ലെന്ന് കണ്ടെത്തി. മാതാപിതാക്കളായ തങ്ങളുടെ ജീവിത ചെലവിന് മാസം അറുപത്തയ്യായിരം രൂപ വീതം Dhanush നൽകണമെന്നതായിരുന്നു ഇവരുടെ പ്രധാന ആവശ്യം. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക വൺ ഇന്ത്യ മലയാളം.